ഇന്ന് സംസ്ഥാനത്തെ ഈ റേഷൻ മുൻഗണനാ കാർഡുകൾ റേഷൻ മുൻഗണനാ കാർഡുകൾക്കുള്ള മസ്റ്ററിംഗ് ഇന്ന് പുനരാരംഭിക്കുന്ന ദിവസമാണ്. അപ്പോൾ മഞ്ഞ പിങ്ക് കാർഡ് ഉടമകളുടെ അംഗ കാർഡ് ഉടമകൾക്കാണ് ഇന്ന് മസ്റ്ററിംഗ് നടത്തുക. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ഷീജ നമ്മളോടൊപ്പം ചേരുകയാണ്. ഷീജയോട് നമുക്ക് ചോദിച്ചറിയാം ഇന്നത്തെ വിശേഷങ്ങൾ, ഇതിൻ്റെ ഒരു നടപടിക്രമങ്ങൾ എങ്ങനെയാണെന്ന്. Sheeja, good morning.
Good morning Manu.
Sheeja, ഞാൻ പുലികളി കാണാൻ തൃശ്ശൂരിലാണുള്ളത്. അപ്പോൾ കുറേ പുലികളുടെ ഇടയിലേക്ക് നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. അതിനു മുൻപ് വളരെ വേഗത്തിൽ വാർത്തകളൊന്ന് എടുത്തു പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായും മനു, ഏതായാലും റേഷൻ കാർഡിന്റെ മുൻഗണന കാർഡുകാർക്കുള്ള മസ്റ്ററിംഗ് ആണ് ഇന്നിപ്പോൾ പുനരാരംഭിക്കുന്നത്. ഇന്നിപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ നിന്നാണ് ഇതിന് തുടക്കം കുറിക്കുന്നത്. ഇന്ന് മുതൽ ഇരുപത്തിനാലാം തീയതി വരെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെയായിരിക്കും മസ്റ്ററിംഗ് നടക്കുക. അതിനുശേഷമാണ് മറ്റ് ജില്ലകളിലേക്ക്, അതായത് മറ്റ് ജില്ലകൾ ഇരുപത്തഞ്ച് മുതൽ ഒക്ടോബർ ഒന്ന് വരെയാണ് ഇത് തീരുമാനിച്ച്. ഒക്ടോബർ ഒന്ന് വരെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, അതോടൊപ്പം തന്നെ ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ ജില്ലകളിൽ നടക്കും. അതിനുശേഷം ഒക്ടോബർ മൂന്ന് മുതൽ എട്ട് വരെ പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിലായിരിക്കും മസ്റ്ററിംഗ് നടക്കുക. അതിനുശേഷം നടക്കുന്നത് ഒക്ടോബർ പതിനഞ്ചിനകം ഇത് പൂർത്തിയാക്കണം. ഈ രീതിയിൽ ഉള്ളൊരു മുൻഗണന രീതി ഈ രീതിയിലാണ് ഇതിൻ്റെ ഒരു ക്രമം തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒക്ടോബർ പതിനഞ്ചിനകം മുൻഗണനാ കാർഡുകാരുടെ അംഗങ്ങളുടെയും മസ്റ്ററിംഗ് നടപടികൾ പൂർത്തിയാക്കുക എന്നുള്ളതാണ് തീരുമാനിച്ചിട്ടുള്ളത്. പൂർത്തിയാക്കി കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് നൽകുന്നതായിരിക്കും. മുൻഗണന ഇതര കാർഡുകളിലെ അംഗങ്ങളുടെ മസ്റ്ററിങ്ങിനുള്ള തീയതി പിന്നീട് പ്രഖ്യാപിക്കും എന്നുള്ളതാണ് നിലവിൽ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും മസ്റ്ററിങ്ങിനായി നേരിട്ട് എത്താനാകാത്ത ശാരീരിക ബുദ്ധിമുട്ടുള്ളവർ ഒക്കെയുണ്ട്. അവർക്ക് വേണ്ടിയിട്ടും കിടപ്പ് രോഗികൾക്ക് വേണ്ടിയിട്ടും ഭക്ഷ്യ വകുപ്പിലെ ഉദ്യോഗസ്ഥർ തന്നെ അത് അവരുടെ വീടുകളിലെത്തിയായിരിക്കും മസ്റ്ററിംഗ് നടപടികൾ നടത്തുക. മറ്റുള്ളവർക്ക് അതാത് റേഷൻ കടകളിലെത്തി മസ്റ്ററിംഗ് നടത്തേണ്ടതാണ് എന്നുള്ളതാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും അന്യ സംസ്ഥാനങ്ങളിലോ മറ്റ് ജില്ലകളിലോ താൽക്കാലികമായി താമസിക്കുന്നവർക്ക് അതത് സംസ്ഥാന അതത് സ്ഥലത്ത് തന്നെ റേഷൻ കടകളിൽ എത്തി മസ്റ്ററിംഗ് നടത്താൻ സാധിക്കുന്നതാണ്. കാരണം ഇപ്പോൾ തൊട്ടടുത്ത റേഷൻ കടകളിൽ തന്നെ അവർക്കെത്തി മസ്റ്ററിംഗ് നടത്താനുള്ള സൗകര്യം നിലവിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനൊപ്പം മറ്റൊന്നുള്ളത് ഈ മസ്റ്ററിങ്ങിൽ നിന്ന് ആരും വിട്ടു നിൽക്കരുത് എന്നുള്ളൊരു നിർദ്ദേശം അല്ലെങ്കിൽ അത്തരത്തിലൊരു നിർദ്ദേശം എല്ലാ തലത്തിലേക്കും നൽകിയിട്ടുണ്ട്. കാരണം ഇത് കൃത്യമായ രീതിയിലുള്ളൊരു കണക്കെടുപ്പ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ റേഷൻ കാർഡ് മസ്റ്ററിങ്ങിൽ കൃത്യമായ രീതിയിൽ എല്ലാവരും പങ്കെടുക്കണം എന്നുള്ളൊരു ആവശ്യം തന്നെയാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക അറിയിപ്പ് ഇതിനകം തന്നെ നിരവധി തലത്തിൽ നൽകിയിട്ടുണ്ട്. റേഷൻ കാർഡ് റേഷൻ കടകളിലൂടെ ഇതിന് വേണ്ടിയിട്ടുള്ളൊരു മുൻ അറിയിപ്പ് പ്രത്യേകമായി തന്നെ നേരത്തെ നൽകിയിട്ടുണ്ടായിരുന്നു. അത് ഇന്ന് രാവിലെ മുതൽ ആരംഭിക്കുന്നുണ്ട് എന്നത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലും പ്രത്യേക അറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. ഏതായാലും ജനങ്ങളോട് കൃത്യമായ രീതിയിൽ നമ്മളും ഈ ഒരു വാർത്തയിലൂടെയും നൽകുന്നത് ഈ ഒരു അറിയിപ്പാണ്. കൃത്യമായ രീതിയിൽ ഈ മസ്റ്ററിങ്ങിൽ പങ്കെടുക്കുക എന്നുള്ളതാണ്. ഈ പറയുന്നത് പോലെ ബുദ്ധിമുട്ടുള്ളവർക്ക്, ശാരീരിക ബുദ്ധിമുട്ടുള്ളവർക്ക് അവരുടെ വീടുകളിലെത്തി ഭക്ഷ്യവകുപ്പിലെ തന്നെ ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി മസ്റ്ററിംഗ് നടത്തുന്നതായിരിക്കും. അതുകൊണ്ട് അത്തരത്തിലുള്ള ആശങ്കകളൊന്നും വേണ്ട. മസ്റ്ററിങ്ങിന് വേണ്ടി പൂർണ്ണ തോതിൽ സംസ്ഥാന സർക്കാർ സജ്ജമായി കഴിഞ്ഞിരിക്കുകയാണ്. രാവിലെ മുതൽ തന്നെ റേഷൻ കടകളിലൂടെ മസ്റ്ററിംഗ് ആരംഭിക്കും. മനു.
ശരി, ഓക്കെ. അത് വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനാണ് നമ്മൾ പ്രേക്ഷകരുടെ മുൻപിലേക്ക് വച്ചിരിക്കുന്നത്. മസ്റ്ററിംഗ് നടപടികൾ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും അതിൽ പങ്കുചേർന്നുകൊണ്ട് അതിന്റെ കാര്യങ്ങളുമായി മുന്നോട്ട് പോകണമെന്നാണ് സർക്കാർ പറയുന്നത്. ഷീജ അതാണ് തിരുവനന്തപുരത്ത് നമ്മളോട് സംസാരിച്ചത്.